എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഒക്ടോബർ മാസം മേടം രാശിക്കാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടം രാശിയിലുള്ളത്. അവർക്ക് ഈ മാസത്തെ ഫലങ്ങൾ എങ്ങനെയാണ് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പായിട്ട് മേടം രാശിക്കാരുടെ പൊതുവായിട്ടുള്ള കാലം എങ്ങനെയാണെന്ന് പരിശോധിക്കാം. മേടം രാശിക്കാർക്ക് ഇപ്പോൾ 11-ൽ ശനി രാജയോഗപ്രദനാണ്. 3, 6, 11 ഭാവങ്ങളിൽ രാജയോഗപ്രദമായ ഒരു സ്ഥിതിയാണ് ശനിക്കുള്ളത്. അവർക്ക് മേടം രാശിക്കാർക്ക് 2023 ആദ്യം മുതൽക്ക് തന്നെ ശനി സർവാഭീഷ്ട സ്ഥാനമായ ലാഭസ്ഥാനമായ 11-ലാണ്. ശനിയുടെ മൂലത്രികോണ ക്ഷേത്രമായ കുംഭം രാശിയിലാണ് ശനിയുള്ളത്, മേടത്തിൻ്റെ 11-ാം ഭാവത്തിൽ. അതുപോലെ തന്നെ 2024 ഇവർക്ക് മേടം രാശിക്കാർക്ക് പിറകിലേക്ക് കുറച്ച് വർഷങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നതായിട്ട് കാണാം. കണ്ടകശനി ഏകദേശം 2020 മുതൽക്ക് കണ്ടകശനി ദോഷം അവരെ അലട്ടിയിരുന്നു. അതിനിടയ്ക്ക് തന്നെ വ്യാഴം 12-ലേക്കും ജന്മത്തിലേക്കോ പോയിട്ടുള്ള വർഷങ്ങൾ ആയിരുന്നു ഇവർക്ക്. കണ്ടകശനി തീർന്ന് 11-ൽ ശനി 2023 വന്നു എങ്കിൽ പോലും 2023 ശനി 11-ലേക്ക് വരുന്ന സമയത്ത് 12-ൽ വ്യാഴം നടന്നുകൊണ്ടിരിക്കുകയാണ്. 12-ൽ വ്യാഴം ഒരു മോശം കാലഘട്ടമാണ്. അതിനുശേഷം ഒരു വർഷം ഈ 2024 മെയ് മാസം വരെ ജന്മവ്യാഴം, ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ജന്മേ രാമവനെ ദുഃഖം എന്നൊരു ഫലം, ഒരു ദുഃഖിതനായ ഒരു സന്തോഷമില്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് ശനിയുടെ മാറ്റം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു പിറകിലേക്ക് നോക്കുമ്പോൾ ഒരു 4 വർഷമായിട്ട് 2020 ആണല്ലോ കണ്ടശനി ഇവർക്ക് ആരംഭിക്കുന്നത്. 2020 മുതൽക്ക് 24 വരെയുള്ള ഒരു 4 വർഷം ഇവർക്ക് പ്രതികൂലമായിട്ടാണ് കാണുന്നത് മേടം രാശിക്കാർക്ക്. അതിനുശേഷം 24 ഏപ്രിൽ കഴിഞ്ഞ് മെയ് മാസത്തോടു കൂടിയിട്ട് ഇവർ നല്ല രീതിയിലുള്ള ഫലങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി. മനസ്സിനും ശരീരത്തിനും ഒരു ഉന്മേഷം വരിക, മുഖമൊക്കെ ഒരു മുഖത്തിനൊക്കെ ഒരു പ്രസന്നത ലഭിക്കുക, വ്യാഴപ്രസാദം കിട്ടുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് വ്യാഴം മേടത്തിൻ്റെ രണ്ടാം ഭാവമായ ഇടവം രാശിയിലേക്ക് പകർന്നത് മെയ് 1-ാം തീയതിയാണ്. അത് മുതൽക്ക് ഇങ്ങോട്ട് ഇപ്പോൾ വരെയുള്ള സമയം ഈ രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ട് കാണുന്നു. പൊതുവിൽ എല്ലാ രീതിയിലും എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഒരു കരിയറിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലുള്ള വിജയം, എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരു കാലം, മനസ്സിന് സംതൃപ്തിയുള്ള രീതിയിൽ ജോലികൾ ചെയ്യാൻ പറ്റുക, നല്ല നല്ല ജോലിയിൽ തന്നെ നമുക്ക് തന്നെ ആത്മവിശ്വാസവും അഭിമാനവും തോന്നുന്ന രീതിയിലുള്ള ചുമതലകൾ നിർവഹിക്കാനുള്ള വരിക, വീട്ടിലൊക്കെ മംഗളകർമ്മങ്ങൾ നടക്കുക, കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാനും വീട്ടിൽ ശുഭകാര്യങ്ങൾ നടത്താനായിട്ട് നേതൃത്വം വഹിക്കാനൊക്കെ ഭാഗ്യം കിട്ടുക, പൊതു സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നല്ല ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായി തീരുക, സമൂഹത്തിൽ നമുക്കൊരു ബഹുമാന്യത പ്രശസ്തിയൊക്കെ വരിക, നമുക്ക് സ്വയം നമ്മുടെ ജീവിതത്തെ പറ്റിയിട്ട് തന്നെ ഒരു ആത്മസംതൃപ്തി തോന്നുന്നൊരു സമയത്തിലൂടെയാണ് മേടം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ആറാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് വളരെ വിശേഷപ്പെട്ടൊരു ഗ്രഹസ്ഥിതിയാണ്. കേതുവിനും ഉപജയഭാവങ്ങൾ നല്ലതാണ്. ഉപജയഭാവങ്ങളൊന്നാണ് 6. പാപന്മാർക്ക് 6, 8, 12 പോലുള്ള ദുസ്ഥാനങ്ങൾക്ക് അവർക്ക് കൂടുതൽ നല്ല ഫലങ്ങൾ നൽകും. കേതു 6-ല്, വ്യാഴം 2-ല്, ശനി 11-ല് എന്ന വളരെ നല്ല ഒരു ഗ്രഹസ്ഥിതി, നല്ലൊരു കാലത്തിലൂടെയാണ് മേടം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മേടം രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒക്ടോബർ മാസം നമ്മൾ പൊതുവിലെടുക്കുമ്പോൾ വ്യാഴത്തിൻ്റെ വക്രഗതി ഒക്ടോബർ 9-ാം തീയതി ആരംഭിക്കുന്നു എന്നുള്ളതാണ് ജ്യോതിഷപരമായിട്ടുള്ള ഒരു ഈ മാസത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ വ്യാഴത്തിൻ്റെ വക്രഗതി ആരംഭിക്കുമ്പോൾ മേടം രാശിക്കാർക്ക് ആ വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത് ഒന്ന് കുറയും. അപ്പോൾ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളും ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സ്ലോ ആകുന്ന പോലെ ഒരു തോന്നൽ അടുത്ത ഫെബ്രുവരി 4-ാം തീയതി വരെയുള്ള ഒരു ഏകദേശം ഒരു 3-4 മാസക്കാലം ഇവർക്ക് തോന്നാം. അതിന് കാരണം വ്യാഴം വക്രഗതിയിൽ പോകുന്നു. ഒരു ഗ്രഹം വക്രഗതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം. അതായത് അതിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇടവൻ രാശി നിൽക്കുന്ന ഗ്രഹം അതിൻ്റെ മുമ്പോട്ടുള്ള രാശിയിലേക്ക് സാധാരണയിൽ കവിഞ്ഞ് പ്രവേശിക്കുന്നതിനാണ് അതിചാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇടവൻ രാശിയിൽ നേർഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം പെട്ടെന്ന് സ്തംഭനാവസ്ഥയിലായി പിറകോട്ട് സഞ്ചരിക്കുന്നതിനാണ് വക്രം എന്ന് പറയുന്നത്. അപ്പോൾ ഒക്ടോബർ 9-ാം തീയതി വക്രം. ഇപ്പോൾ അതിചാരമായാലും വക്രമായാലും അതിൻ്റെ പൂർവ്വരാശിയുടെ ഫലമാണ് ആ ഗ്രഹം നൽകുന്നത്. അപ്പോൾ ഇവർക്ക് നിലവിൽ ധനസ്ഥാനത്ത് കിട്ടിക്കൊണ്ടിരുന്ന ആ ഫലത്തെ അതൊന്ന് കുറയ്ക്കും. ധന സ്ഥാനമാണ് 2, വാക്സ്ഥാനമാണ്. അപ്പോൾ ആ സ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങൾ ഇപ്പോൾ ഒക്ടോബർ 9-ഓടെ ഈ രാശി കുറവ് വരുമെന്നുള്ളതാണ് മേട രാശിക്കാരുടെ ഈ മാസത്തെ ഒക്ടോബർ മാസത്തെ ഏറ്റവും പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യം. മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഇപ്പോൾ ആറാം ഭാവമായ കന്നിരാശിയിലുണ്ട്. കന്നിരാശിയിൽ ആറാം ഭാവത്തിലും അടുത്തായിട്ട് തുലാമാസത്തിൽ തുലാം ഏഴാം ഭാവത്തിലേക്ക് പോകുന്നത് ഈ രാശിക്കാർക്ക് ഗുണപ്രദമാണ്. ബുധൻ ഏഴാം ഭാവത്തിൽ തന്നെ തുലാം രാശിയിൽ തന്നെ ബുധനുണ്ട്. ബുധൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നത് ഇവരുടെ ആരോഗ്യത്തെയും ഇവരുടെ ബന്ധങ്ങൾ, ഏഴാം ഭാവം എന്ന് വെച്ചാൽ കളത്രസ്ഥാനം എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. കളത്രസ്ഥാനം പാർട്ട്ണർഷിപ്പൊക്കെ ഏഴുകൊണ്ട് തന്നെ ചിന്തിക്കുന്നത്. ആ ഭാവത്തിൽ ബുധൻ വരുന്നത് അത്ര നല്ലതല്ല. ആരോഗ്യത്തിനും റിലേഷൻഷിപ്സിനുമൊക്കെ ആ ബുധൻ്റെ ആ ഒരു സ്ഥിതി അല്പം ദോഷകരമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. എങ്കിൽ പോലും ഈ ബുധൻ, സൂര്യൻ, ചൊവ്വ, ശുക്രൻ ഇവരുടെ ഗ്രഹസ്ഥിതികൾ അധികം അധികം കാര്യമായി പരിഗണിക്കേണ്ടതില്ല. കാരണം അത് ഒരു മാസം ഒന്നര മാസം മാത്രമേ ഒരു രാശിയിലുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ആ ഫലം അനുഭവിച്ചു തുടങ്ങുമ്പോൾ തന്നെ ആ രാശി മാറിയിട്ടുണ്ടാവും. അതുകൊണ്ടിട്ട് അതിൻ്റെ ഫലങ്ങൾ ഒരു മൊത്തം ഒരു ടോട്ടാലിറ്റിക്ക് ഒരു ചെറിയൊരു കോൺട്രിബ്യൂഷൻ നൽകുന്നു, ഒരു ചെറിയൊരു സംഭാവന നൽകുന്നു എന്ന് ഒഴിച്ചാൽ അതത്ര കണ്ടിട്ട് നിങ്ങൾ ഗൗരവമായി എടുക്കുക. ഇപ്പോൾ ഏതെങ്കിലും ഫലപ്രവചനങ്ങളിൽ ശുക്രൻ, ബുധൻ, ചൊവ്വ അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളൊക്കെ, സൂര്യനൊക്കെ നമുക്ക് പ്രതികൂലമെന്ന് മനസ്സിലാക്കി അതൊരു ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, അത്രയുള്ളൂ. അതൊരു അതിന് കാര്യമായിട്ടുള്ള ഗൗരവം കൊടുക്കേണ്ടതില്ല. കാരണം നമ്മൾ ഒരു മാസം എന്ന് പറയുമ്പോൾ നമുക്ക് അതൊന്ന് ഒരു മോശമാണെങ്കിൽ തന്നെ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് വരുമ്പോൾ തന്നെ ആ സമയം കഴിയും. അപ്പോൾ ആ നിലയ്ക്ക് അതിന് അത്രയും പ്രാധാന്യം കൊടുക്കേണ്ടതുള്ളൂ. എന്നാലും ഒന്ന് അറിഞ്ഞിരിക്കുക അതിനെ ഗ്രഹസ്ഥിതി. ഇപ്പോൾ ഉദാഹരണം, ജന്മ പിറന്നാൾ സമയത്ത് ജന്മമാസത്തിൽ നമ്മൾ ജനിച്ച മലയാള മാസത്തിൽ കൂടെ സൂര്യൻ ആ രാശി സഞ്ചരിക്കുന്നതാണ് ആ ജന്മമാസം എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ കർക്കിടക മാസം ജനിച്ചൊരു വ്യക്തിക്ക് കർക്കിടകത്തിൽ കൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ജന്മമാസം എന്ന് പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു അരിഷ്ടതകൾ വരാം, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബുധൻ്റെ ഏഴിലേക്കുള്ള പകർച്ച, ഏഴിലെ സ്ഥിതി ബന്ധങ്ങൾക്കും ആരോഗ്യത്തിനും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഏഴാം ഭാവത്തിൽ തന്നെ ശുക്രനുണ്ട്. മേടത്തിൻ്റെ സപ്തമരാശിയാണ് തുലാം. തുലാത്തിൽ ശുക്രനുണ്ട്. ശുക്രൻ ഒക്ടോബർ 12-ാം തീയതി അഷ്ടമഭാവമായ വൃശ്ചികത്തിലേക്ക്, മേടത്തിൻ്റെ അഷ്ടമമായ വൃശ്ചികത്തിലേക്ക് ശുക്രൻ സഞ്ചരിക്കുന്നത് ഇവർക്ക് ഗുണകര ബന്ധങ്ങളിൽ കുറച്ചുകൂടെ അവരുടെ റിലേഷൻഷിപ്സ്, ബന്ധങ്ങളൊന്ന് നന്നാവും എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ ചൊവ്വ നല്ല പൊസിഷനിലാണ് ഇവർക്ക് നിൽക്കുന്നത്. അവർക്ക് ഭാഗ്യവും അവരുടെ നിക്ഷേപങ്ങൾക്കും അവരുടെ കരിയറിനുമൊക്കെ വളരെ നല്ല പൊസിഷനാണ് ചൊവ്വ ഇപ്പോൾ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ആറിൽ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ആറിൽ കേതു നിൽക്കുന്നത്. ഈ ആറിൽ നിൽക്കുന്ന കേതുവിന് വ്യാഴം അതിൻ്റെ ഒക്ടോബർ 9 വരെ ഉള്ളൂ. എന്നാൽ പോലും വ്യാഴത്തിൻ്റെ അഞ്ചാം വിശേഷാൽ ദൃഷ്ടി കൊണ്ട് വീക്ഷിക്കുന്നുണ്ട്. അത് കേലയോഗം എന്നൊരു യോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യങ്ങളും നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയും വിജയത്തിലേക്ക് എത്താനും ഈ ഒരു നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി, നിങ്ങൾ ജോലിയിൽ ചെയ്യുന്ന സങ്കീർണമായ എന്ത് കാര്യവും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരു വിജയത്തിലേക്ക് പോകുന്നത് മേടം രാശിക്കാർക്ക് ഒക്ടോബർ 9 വരെയുള്ള സമയത്ത് മനസ്സിലാക്കാൻ കഴിയും. കൂടുതൽ സെപ്റ്റംബർ മാസത്തോടുകൂടിയൊക്കെ കഴിഞ്ഞൊരു സെപ്റ്റംബർ മുതൽ പിറകിലേക്ക് ഒരു 5-6 മാസത്തെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് വിജയത്തിലേക്ക് വരുന്നത് ഈ കേതുവിൻ്റെയും വ്യാഴത്തിൻ്റെയും സ്ഥിതി, ആ ഒരു വ്യാഴത്തിൻ്റെ വീക്ഷണം കേതുവിന് കിട്ടുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ആറ് നിൽക്കുന്ന കേതു നല്ല ഫലങ്ങളെ നൽകും. അതുപോലെ തന്നെ ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഊഹക്കച്ചവടം, ട്രേഡിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ലാഭം ഇവരെ തേടിയെത്തും. വ്യാഴത്തിൻ്റെ വക്രഗതി പോകുന്നത് കൊണ്ടിട്ട് ഇവർ കുറച്ചൊരു ഇപ്പോൾ ശനിയും നിർഭാഗ്യവശാൽ വക്രത്തിലാണ്. 11-ൽ രാജയോഗപ്രദനായി നിൽക്കുന്ന ശനി കുംഭം രാശിയിൽ ജൂൺ 30-ന് വക്രഗതി പ്രാപിച്ചിരിക്കുകയാണ്. അത് നവംബർ 15 വരെ വക്രഗതിയിലാണ്. അപ്പോൾ ആ ഒരു രണ്ടിൻ്റെയും വക്രം, ശനിയുടെ നല്ല ഫലങ്ങൾ തരേണ്ട ശനി വക്രത്തിലായി പോയത് അതിൻ്റെ ഫലങ്ങളെ കുറച്ചു. അതുപോലെ തന്നെ നല്ല ഫലങ്ങൾ നൽകുന്ന വ്യാഴം ഈ ഒക്ടോബർ 9-ന് വക്രത്തിലേക്കാകാൻ പോകുന്നതും ഇവരെ ഫലങ്ങളെ ഒന്ന് സ്വാധീനിക്കും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. കുറച്ച് തടസ്സങ്ങളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക.
പൊതുവിൽ ഒരു ഒക്ടോബറിൻ്റെ മൂന്നാമത്തെ ആഴ്ച വരെ നിങ്ങൾക്കൊന്ന് നിങ്ങളുടെ ആസ്വദിക്കാൻ വേണ്ടി കഴിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് തടസ്സങ്ങളും നിരാശകളും ഒക്കെ ഇവർക്ക് വരാനുള്ള സാധ്യത മേടം രാശിക്കാർക്കുണ്ട്. അതൊരു മൂന്നാഴ്ചത്തേക്ക് കുറച്ച് കഠിനമായിരിക്കുമെന്ന് മാത്രം മനസ്സിലാക്കുക. ആ ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ നവംബർ 15-ന് ശനി വക്രഗതി വെടിയുമ്പോൾ ഈ രാശിക്കാർ സപ്പോർട്ട് ചെയ്യാൻ ശനിയുണ്ടല്ലോ. വ്യാഴത്തിൻ്റെ വക്രഗതി ഉണ്ടെങ്കിൽ പോലും ശനിയുണ്ട്. ഇപ്പോൾ നവംബർ 15 വരെയുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഒക്ടോബർ 9 മുതൽ നവംബർ 15 വരെ ഈ പറഞ്ഞ രണ്ടും വക്രഗതിയിലാണ്. അപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വ്യാഴവുമില്ല ശനിയുമില്ല. അപ്പോൾ ഒക്ടോബർ 15ആകുമ്പോൾ, നവംബർ 15ആകുമ്പോൾ ശനി തിരിച്ചു വരും. അപ്പോൾ അതുവരെ ഒന്ന് തടസ്സങ്ങളുണ്ടാവും. ഒരു മൂന്നാഴ്ചത്തെ ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഈ രാശിക്കാർ അല്പം ജാഗ്രത നവംബർ 15 വരെ വേണം ഒക്ടോബർ 9 മുതൽ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവർക്ക് ഒക്ടോബർ 3 ഓടുകൂടിയിട്ട് ഈ രാശിക്കാരോട് നല്ല വാർത്ത കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ഒക്ടോബർ 3-ാം തീയതിയോടുകൂടിയിട്ട് ഇവരുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഈ സമയത്ത് ഒക്ടോബർ മുതൽ നവംബർ വരെയുള്ള ആ ഒരു ഹ്രസ്വകാലത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അതിനുള്ള ആത്മവിശ്വാസമൊക്കെ നേടുന്നതിന് വേണ്ടി ഹനുമാൻ ചാലിസ ജപിക്കുക അല്ലെങ്കിൽ കേൾക്കുക എന്നുള്ളതാണ് പരിഹാരം. വ്യാഴത്തിൻ്റെ വക്രഗതി ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നെങ്കിൽ മേടം രാശിക്കാർ ചെയ്യേണ്ടത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ ദർശനം നടത്തി വഴിപാട് നടത്തുക. അതിൻ്റെ തലേ ദിവസം ആ ദിവസവും നോൺ വെജ് ഭക്ഷണം കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ നോൺ വെജ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ദഹന പ്രക്രിയ പൂർത്തിയാക്കി ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്നത് ഏകദേശം 48 മണിക്കൂർ കൊണ്ടിട്ടാണ്. അതുകൊണ്ട് തലേ ദിവസം നോൺ വെജ് കഴിക്കാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത് വഴിപാടുകളുള്ള സമയത്ത്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഹനുമാൻ ചാലിസ ശ്രവിക്കുക അല്ലെങ്കിൽ ജപിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിച്ച് വ്യാഴാഴ്ചകളിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുക. ശ്രീകൃഷ്ണ പ്രീതികരമായ വഴിപാടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ, മഞ്ഞ നിറത്തിലുള്ള പട്ട്, അതുപോലെ തന്നെ തുളസിമാല, താമരമാല എന്നിവയൊക്കെയാണ്. അതുപോലെ മഞ്ഞ നിറത്തിലുള്ള മഞ്ഞൾ, വാഴപ്പഴം, മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നതും വ്യാഴപ്രീതികരമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇത്തരം ഇതൊക്കെ ചെയ്ത് മേടരാശികൾ മുമ്പോട്ട് പോകുന്നത് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കാലദോഷവും ഇല്ല എന്ന് മനസ്സിലാക്കുക. അതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ഒരു തരത്തിലുള്ള കാലദോഷവും നിങ്ങൾക്കില്ല. നിങ്ങൾക്കുള്ളത് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് ഒരു അല്പം മന്ദത, ഒരു സ്ലോ ഡൗൺ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വരും, ചെറിയ തടസ്സങ്ങളും വരും. അത് നിങ്ങൾക്ക് നിങ്ങൾ നല്ല ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്കൊരു നിരാശ വന്നേക്കാം. അതുകൊണ്ടാണ് ഈ കാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ മേടരാശിക്കാർക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായെന്ന് മനസ്സിലാക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ മേടരാശിക്കാർക്ക് സർവേശ്വരൻ എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും എല്ലാം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.